ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ടാറ്റ പഞ്ചിന്റെ റീസെന്റ്ലി ലോഞ്ച് ചെയ്ത ഏറ്റവും പുതിയൊരു വേരിയന്റായ അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന ഒരു വേരിയന്റാണിത്. ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വേരിയന്റാണ് ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്നത്. പഞ്ചിലെ most value for money variant എന്ന് വിളിക്കാവുന്ന വേരിയന്റും ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് ആണ്. അപ്പോൾ ഈ പുതിയ വേരിയന്റിൽ എന്തെല്ലാം പുതിയ ഫീച്ചേഴ്സാണ് കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. Tata punch accomplished plus വേരിയന്റിന്റെ എക്സ്റ്റീരിയർ ലുക്ക് ആൻഡ് features നോക്കുകയാണെങ്കിൽ ടോപ്പ് എൻഡിന്റെ അതേ ലുക്ക് തരുന്ന ഒരു ടോപ്പ് എൻഡിന് തൊട്ട് താഴെ നിൽക്കുന്ന ഒരു വേരിയന്റാണിത്. ടോപ്പ് എൻഡുമായിട്ട് മിസ്സിംഗ് ആയിട്ട് വരുന്ന റൂഫ് റെയിൽസ് മാത്രമാണ്. മറ്റെല്ലാ ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ സെയിം ആയിട്ടാണ് വരുന്നത്. ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിന് അക്കംപ്ലിഷ്ഡ് പ്ലസ് എസ് എന്ന് പറഞ്ഞ ഒരു വേരിയന്റ് കൂടി വരുന്നുണ്ട്. അതിനകത്ത് സൺറൂഫും അവൈലബിൾ ആണ്. അപ്പോൾ ആ സൺറൂഫുള്ള വേരിയന്റ് എടുത്തിട്ട് റൂഫ് റെയിൽ ചെയ്യുകയാണെങ്കിൽ ഇത് ടോപ്പ് എൻഡിന്റെ അതേ ലുക്കായിരിക്കും നിങ്ങൾ എക്സ്റ്റീരിയറിൽ നിന്ന് കാണുക. ഇനി ഈ പുതിയ വേരിയന്റിൽ കുറച്ചധികം പുതിയ ഫീച്ചേഴ്സാണ് ടാറ്റ ആഡ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എക്സ്റ്റീരിയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഞ്ചിന്റെ ആ ഒരു സെയിം ടോപ്പിൽ കാണുന്ന ഡി ആർ എൽ നമുക്ക് ഈ വാഹനത്തിലും കൊടുത്തിരിക്കുന്നു. അത് എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഹാലജനായിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിന് താഴെ ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിൽ ഇപ്പോൾ പ്രൊജക്റ്റഡ് ഹെഡ്ലൈറ്റ് വരുന്നുണ്ട്. ഹൈ ബീം പ്രൊജക്റ്റഡ് ആയിട്ട് ലോ ബീം അതിനോട് ചേർന്ന് തന്നെ ഒരു നോർമൽ ഹെഡ്ലൈറ്റ് ആണ് കൊടുത്തിരിക്കുന്നത്. രണ്ടും ഹാലജൻ യൂണിറ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് നമുക്ക് ഹാലജൻ ആയിട്ടുള്ള ഒരു ഫോഗ് ലൈറ്റ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റെല്ലാ ലുക്കും ആ ഒരു ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്ക് തന്നെയാണ് ഈ വാഹനം തരുന്നത്. ഫ്രണ്ടിലെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം, ആ ഗ്രില്ലിന് താഴെ പോകുന്ന ക്രോം ഇൻസേർട്ട് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. വൺ എയ്റ്റി സെവൻ എം എമ്മിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിന് വരുന്നത്. ഈ ഒരു മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ ഏറ്റവും കൂടുതൽ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉള്ളതും ടാറ്റ പഞ്ചിന് തന്നെയാണ്. ഇനി വശങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫിഫ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ് ഈ വേരിയന്റിൽ വരുന്നത്. One eighty five seventy R fifteen ആണ് വീൽ സൈസ് വരുന്നത്. ടോപ്പ് എൻഡിൽ നമുക്ക് സിക്സ്റ്റീൻ ഇഞ്ച് വീൽസ് ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടോപ്പ് എൻഡിൻ്റെ അലോയ്സ് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്യാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഹൈപ്പർ സ്റ്റൈൽ വീൽസ് എന്നാണ് ഇതിനെ ടാറ്റ വിളിക്കുന്നത്. ഇത് ശരിക്കും ഒരു സ്റ്റീൽ വീലിനോട് പുറത്തൊരു വീൽ കപ്പുകളാണ്. അതൊരു ഗ്ലോസി ബ്ലാക്ക് കളറിൽ വരുന്നു. ഫ്രണ്ടിൽ ഡിസ്കും ബാക്കിൽ ഡ്രം ബ്രേക്കുകളുമാണ്. അതിന് നടുക്ക് ടാറ്റയുടെ ലോഗോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ദൂരെ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കിതൊരു അലോയ് വീൽ പോലെ തോന്നിക്കുന്ന രീതിയിലാണ്. ഇനി ഇതാണ് വശങ്ങളിൽ നിന്നുള്ള ഒരു ലുക്ക്. നമുക്കിവിടെ മിറേഴ്സിൽ L E D turn indicators കൊടുത്തിരിക്കുന്നു. മിറേഴ്സ് ബോഡി കളറിലാണ് വരുന്നത്. ഈ വേരിയന്റിൽ നമുക്ക് കീലെസ് എൻട്രി വരുന്നുണ്ട്. സ്മാർട്ട് കീ ആണ് വരുന്നത്. ഇതാണ് വശങ്ങളിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ മിസ്സിങ് തോന്നുന്ന നമ്മുടെ റൂഫ് റെയിൽസ് ആണ്. ഇതിൽ റെയിൻ ഗാർഡ് ഇത് ഷോറൂമിൽ നിന്ന് ആക്സസറൈഡ് ചെയ്തിരിക്കുന്നതാണ്. റൂഫ് റെയിൽസ് വരുന്നില്ല. റൂഫ് റെയിൽസ് നമുക്ക് വേണമെങ്കിൽ ആക്സസറൈഡ് ചെയ്യാം. ബാക്കിൽ ഷാർപ്പിൻ ആന്റിന കാണാം. അതൊരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതിനൊരു എസ് വേരിയന്റ് ഉണ്ട്. അതായത് സൺറൂഫ് വരുന്നൊരു വേരിയന്റും കൂടി അവൈലബിൾ ആണ്. ഇനി ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ടോപ്പ് എൻഡിൻ്റെ അതേ ലുക്കാണ്, അതേ ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിൻ്റെ ബാക്ക് എൻഡിൽ കൊടുത്തിരിക്കുന്നത്. ഒരുവിധം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ പഞ്ചിന് ശരിക്കും ഒരു ബാക്കിലൊരു സ്പോയിലറും കൂടി ഉണ്ടാവുകയാണെങ്കിൽ നല്ലൊരു സ്പോട്ടി ഫീൽ കിട്ടും. സ്പോയിലർ ഇതിനകത്ത് മിസ്സിംഗ് ആണ്. സ്പോയിലർ നമുക്ക് വേണമെങ്കിൽ ഷോറൂമിൽ നിന്ന് ആക്സസറി ആയിട്ട് ചെയ്യാവുന്നതാണ്. ഇനി ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിൽ നമുക്ക് ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് വരുന്നു. ബാക്കിൽ ഡീഫോഗറും വൈപ്പറും വരുന്നുണ്ട്. അത് പുതിയ വേരിയന്റിൽ അഡീഷണൽ ആയിട്ട് വന്നതാണ്. ഡീഫോഗർ, വാഷർ, വൈപ്പർ ആ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അത് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടാറ്റ ലോഗോന്റെ താഴെ റിവേഴ്സ് ക്യാമറ കാണാം. പഞ്ച് എന്ന് പറഞ്ഞ ബാഡ്ജും കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്ക് രണ്ട് പാർക്കിംഗ് സെൻസേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ എല്ലാം നമുക്ക് ആ ഒരു ട്രൈ ആരോ ഷേപ്പിലെ ഡിസൈൻ കാണാം. ഇത് റിഫ്ലക്ടേഴ്സ് കൊടുത്തിരിക്കുന്നു. ടൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ ട്രൈ ആരോ ഷേപ്പിലായിട്ടുള്ള ബാക്കിലെ ടൈൽ ലൈറ്റ് പ്ലസ് ടോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. ഇത് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിരിക്കുന്നു. അത് ഹാലജനായിട്ടാണ് വരുന്നത്. ഇവിടെ നമുക്ക് റിവേഴ്സ് ലൈറ്റ് കൊടുത്തിരിക്കുന്നു. ഈ രണ്ട് യൂണിറ്റ് ഹാലജനായിട്ടും ഈ ഒരു ടെയിൽ ലൈറ്റ് നമുക്ക് എൽ ഇ ഡി ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ബൂട്ട് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പൺ ചെയ്യാനായിട്ട് നമ്മൾ അതിന് താഴെ തന്നെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് വരുന്നുണ്ട്. ഈ വേരിയൻറ്റിൽ നമുക്കൊരു പാഴ്സൽ ട്രേ വരുന്നുണ്ട്. Three hundred and sixty six ലിറ്ററിൻ്റെ സ്ക്വയറിഷ് ആയിട്ടുള്ളൊരു ബൂട്ടാണ് വരുന്നത്. നമുക്കിവിടെ ഒരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബൂട്ട് ലൈറ്റ് നമുക്ക് ഇത് ഇപ്പോൾ തെളിഞ്ഞിട്ടില്ല, എന്താണെങ്കിൽ അകത്തുനിന്ന് ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. അത്യാവശ്യം സ്ക്വയറിഷ് ആയിട്ടുള്ള ബൂട്ടാണ്. നമ്മുടെ സീറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഫിക്സഡ് ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ് വരുന്നത്. Back seat sixty forty split ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ല. നമ്മൾ സ്പെയർ വീലിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഒരു സെയിം സൈസ് ആയിട്ടുള്ള വീലുകളാണ് സ്പെയർ വീലായിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഈ പുതിയ വേരിയന്റിൽ ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് വന്നിരിക്കുന്ന ഇന്റീരിയറിലാണ്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ കീലെസ് എൻട്രി കാര്യങ്ങൾ വരുന്നുണ്ട്. പ്ലെയിൻ ഗ്ലാസ്സുകളാണ് ഇപ്പോൾ നമ്മളുടെ പുതിയ കോടതി നിയമപ്രകാരം വശങ്ങളിൽ അൻപത് ശതമാനം ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസും ഫ്രണ്ടും ബാക്കിലും എഴുപത് ശതമാനം ട്രാൻസ്പെറൻ്റ് ആയ കൂളിംഗ് ഉള്ള ഗ്ലാസ്സുകളും നമുക്ക് സ്റ്റിക്കറും നമുക്ക് പതിപ്പിക്കാവുന്നതാണ്. അതെന്തായാലും വളരെ നല്ലൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. ഇൻറ്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ശരിക്കും നമുക്ക് ഒരു പ്രീമിയം ഫീൽ തരുന്ന ഒരു ഇൻറ്റീരിയറാണ് ശരിക്കും. ഈ വാഹനത്തിൽ അഡീഷണൽ ആയിട്ട് വന്നത് ടെൻ പോയിൻറ്റ് ടു ഫൈവ് ഇഞ്ചിൻ്റെ ഹരിയറിലും നെക്സോണിലൊക്കെ കണ്ടിരുന്ന സെയിം ഇൻഫർടൈൻമെൻറ്റ് സ്ക്രീൻ വന്നു എന്നുള്ളതാണ്. പിന്നെ നമുക്ക് സെൻറ്റർ ആംറെസ്റ്റും ഒരു പ്രോപ്പറായിട്ടുള്ള സെൻറ്റർ ആംറെസ്റ്റും വന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഡ്യുവൽ ടോൺ കളറാണ് ഡോർ പാഡ് കൊടുത്തിരിക്കുന്നത്. Black and white. Four door power വിൻഡോൻ്റെ control കൊടുത്തിരിക്കുന്നു. മിറർ കൺട്രോൾ ചെയ്യാനും ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് എല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് ട്വീറ്റർ ഗ്രില്ലും സ്പീക്കർ ഗ്രില്ലും കാണാം. ഇതാണ് ഈ വാഹനത്തിൻ്റെ കീ വരുന്നത്. ഫുള്ളി ഫങ്ഷണലായിട്ടുള്ള രണ്ട് കീ ആണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ driver seat manually height adjust ചെയ്യാനുള്ള ഓപ്ഷനും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് automatic A M T variant ആണ്. ഒരു ഡെഡിക്കേറ്റഡ് ആയുള്ള ഡെഡ് പെഡൽ നമുക്ക് കാണാം. ഫ്യൂൽ ലിഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ താഴെയായിട്ട് കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാൻ ഇവിടെ കൊടുത്തിരിക്കുന്നു. നമുക്കിവിടെ എല്ലാം ചെറിയ രീതിയിൽ സ്റ്റോറേജ് സ്പേസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാണാം. നമുക്ക് ഫ്രണ്ടിലെ ഫോഗ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. നമുക്കൊരു ഇക്കോ ഡ്രൈവ് മോഡ് അതിനകത്ത് വരുന്ന അതിൻ്റെ ഒരു ബട്ടൺ കാണാം. ലോക്ക് ആൻഡ് അൺലോക്കിൻ്റെ ഓപ്ഷനും ഇവിടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി
ഈ അക്കംപ്ലിഷ്ഡ് പ്ലസ് വേരിയന്റിന്റെ ഇന്റീരിയർ നിന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ നമ്മുടെ ആദ്യം കണ്ണിൽപ്പെടാ ഈ ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ആ ഒരു പുതിയ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. നമ്മുടെ ഹരിയറിലും പഞ്ചിലൊക്കെ കണ്ടിരുന്ന സെയിം സ്ക്രീൻ തന്നെയാണ്. നല്ല ക്ലാരിറ്റി ഉള്ള നല്ല മ്യൂസിക് ക്വാളിറ്റി ഉള്ള ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല ടച്ച് റെസ്പോൺസ് കാര്യങ്ങളാണ് അതിന് കിട്ടുന്നത്. ഇതിപ്പോൾ എൻ്റെ മുകളിൽ സ്റ്റിക്കർ ഉള്ളതുകൊണ്ടാണ് ആ സ്റ്റിക്കർ കൊണ്ട് പൊളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി എന്തൊരു ക്ലാരിറ്റി ഉള്ള ഒരു സിസ്റ്റം ആണെന്നത്. ഇനി മറ്റ് ഫീച്ചേഴ്സിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്ക് സ്റ്റിയറിംഗ് വീല് മൾട്ടി ഫംഗ്ഷനായ സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. ഫ്ലാറ്റ് ബോട്ടാണ്, ലെതർ റാപ്ഡ് ഒന്നുമല്ല, നോർമൽ സ്റ്റിയറിംഗ് ആണ്. ഇടതുവശത്ത് മ്യൂസിക് ആൻഡ് ഫോൺ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് നമുക്ക് ടിൽറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്, ടെലസ്കോപ്പിക് ഓപ്ഷൻ വരുന്നില്ല.
ഇടതുവശത്തായിട്ട് നമുക്ക് വൈപ്പറിന്റെ കൺട്രോൾസും വലതുവശത്ത് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. നമുക്ക് ഓട്ടോ വൈപ്പറും ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഓപ്ഷനും ഈ ഒരു വേരിയന്റിൽ ടാറ്റ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ നെക്സോണിലൊക്കെ കണ്ട സെയിം ക്ലസ്റ്റർ യൂണിറ്റ് തന്നെയാണ്. അതിന്റെ മുകളിലും ഒരു കവർ ഉണ്ട്, അത് പൊളിക്കാത്തതുകൊണ്ടാണ് ആ ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാത്തത്. ഫുള്ളി ഡിജിറ്റൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ ആണ്. Speedometer, R P M meter എല്ലാം ഡിജിറ്റലായിട്ട് കൊടുത്തിരിക്കുന്നു. അതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ ഇൻഫർമേഷനും നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഓട്ടോമാറ്റിക് വേരിയന്റ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും നിങ്ങൾക്ക് അതിനകത്ത് കാണാം. ഇനി സെൻട്രലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ ഒരു വേരിയന്റിന്റെ അല്ലെങ്കിൽ ടാറ്റ പഞ്ചിന്റെ പുതിയ ഹൈലൈറ്റ് ആയിട്ടുള്ള ടെൻ പോയിന്റ് ടു ഫൈവ് ഇഞ്ചിന്റെ ആ ഒരു ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള സ്ക്രീനാണ്. നാല് സ്പീക്കറും രണ്ട് ട്വീറ്ററോടും കൂടിയ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. നമുക്ക് ആ പില്ലറെല്ലാം ട്വീറ്ററിന്റെ ഇത് കാണാനായിട്ട് പറ്റും. ഈ ഒരു സെഗ്മെന്റിലെന്നല്ല, ഒരു നെക്സ്റ്റ് സെഗ്മെന്റിലെ വാഹനങ്ങളിൽ പോലും ഇല്ലാത്ത അത്രയും ക്ലാരിറ്റി ഉള്ള ഒരു മ്യൂസിക് സിസ്റ്റമാണ് അതിനകത്ത് വരുന്നത്. അതിനകത്ത് അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള ഒരു റിവേഴ്സ് ക്യാമറ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ റിവേഴ്സ് ക്യാമറയിൽ നമുക്ക് ഫുൾ സ്ക്രീനിൽ സൂം ചെയ്യാനും സൂം ഔട്ട് ചെയ്യാനും എല്ലാ ഓപ്ഷൻസും അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്താ പറയുക, ഇതിനകത്ത് ക്ലാരി ആ ക്യാമറയുടെ ക്ലാരിറ്റിയും ആ സ്ക്രീനിൻ്റെ ക്ലാരിറ്റി എടുത്തു പറയേണ്ടതാണ്. പിന്നെ ബാക്കിലെ പാർക്കിംഗ് സെൻസേഴ്സും നമുക്ക് ഇതിനകത്ത് ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. ഇനി അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കൊടുത്തിരിക്കുന്നു. ഈ ഒരു സെൻട്രൽ കൺസോൾ എല്ലാം ഒരു സെയിം ആയിട്ട് തന്നെയാണ് വരുന്നത്, പഴയ പഞ്ചിനൊരു മാറ്റമൊന്നുമില്ല. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ യൂണിറ്റ് കാണാം. ഈ വേരിയന്റിൽ ഓട്ടോമാറ്റിക് എ സി ആണ് കൊടുത്തിരിക്കുന്നത്. അതിന് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു യു എസ് ബി കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. ഫോർട്ടി ഫൈവ് വാട്ടിൻ്റെ നമുക്ക് ഫാസ്റ്റ് ചാർജിങ്ങിൻ്റെ ഓപ്ഷനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ടൈപ്പ് സി ആണ്. അതിനോട് ചേർന്ന് തന്നെ നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ചാർജിംഗ് പോർട്ട് കൊടുത്തിരിക്കുന്നു. ഈ കാണുന്നത് നമ്മളുടെ ഒരു ഡി വി ആർ ഈ വാഹനത്തിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ആൻഡ് ബാക്ക് റെക്കോർഡിംഗ് ഉള്ള അതിൻ്റെ ഒരു കണക്ഷൻ്റെ ഇതാണ് ഈ കൊടുത്തിരിക്കുന്നത്. താഴത്തേക്ക് വന്നാൽ ഇവിടെ എല്ലാം നമുക്ക് സ്റ്റോറേജ് സ്പേസ് ആണ്. നമ്മുടെ A M T gear lever കാണാം. ഇവിടെ എല്ലാം നമുക്ക് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. സെൻട്രലിൽ നമുക്കിപ്പോൾ പ്രോപ്പറായിട്ടൊരു ഹാം റെസ്റ്റ് വന്നു എന്നുള്ളതാണ് ഈ വേരിയന്റിലെ മറ്റൊരു പ്രത്യേകത. അതിനകത്ത് സ്ലൈഡിംഗ് ആയിട്ടുള്ള ഹാം റെസ്റ്റ് ആണ്. അത് സ്റ്റോറേജ് സ്പേസോട് കൂടിയ രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. പണ്ട് പഞ്ചിൽ നമുക്ക് സീറ്റുമ്മ പിടിപ്പിച്ചിരുന്ന ഒരു ചെറിയ ഹാം റെസ്റ്റ് ആണ് വന്നിരുന്നത്. ഇനി driver and co driver seat അത്യാവശ്യം നല്ല സപ്പോർട്ടോട് കൂടിയ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ ഡ്രൈവർ ആൻഡ് കോ ഡ്രൈവർ സീറ്റാണ്. സീറ്റിന്റെ ഫാബ്രിക്സ് എല്ലാം നല്ലൊരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റ് ബെൽറ്റ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഒന്നും കൊടുത്തിട്ടില്ല. നമുക്കിവിടെ ഗ്രാബ് ഹാൻഡിൽ ഈ വേരിയന്റിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അത് എന്തുകൊണ്ടോ എനിക്ക് എന്തോ പഞ്ചിൽ ഗ്രാബ് ഹാൻഡിൽ കാണുന്നില്ല ഫ്രണ്ടിൽ. കോ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്, വിത്ത് മിററാണ്. സെന്ററിൽ നമുക്ക് I R V Ms manual ഡിമ്മിങ്ങുള്ള I R V Ms ആണ്. ഈ കാണുന്ന ഡി വി ആർ ഇതിനകത്ത് ആക്സസറി ആയിട്ട് ചെയ്തിരിക്കുന്നതാണ്. അതിന്റെ പ്രൈസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നമുക്ക് സെന്ററിൽ ഒരു റീഡിംഗ് ലൈറ്റ് കൊടുത്തിരിക്കുന്നത് ഹാലജൻ ആണ്. പിന്നെ നമുക്കിതിന്റെ ഒരു വയർലെസ് മൈക്കിന്റെ ഒരു ഗ്രില്ലും നമുക്കിവിടെ കാണാം. നമുക്കിവിടെ ഡ്രൈവർ സൈഡിൽ സൺവൈസേഴ്സ് വരുന്നുണ്ട്. അതിനകത്ത് ജസ്റ്റ് ഒരു ടിക്കറ്റ് ഹോൾഡർ മാത്രമാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ഈ പഞ്ചിന്റെ ഇന്റീരിയർ എന്നുള്ള ഫീച്ചേഴ്സ്. ഇനി ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ പഞ്ചിന് അത്യാവശ്യം സൈസായിട്ടുള്ള വലിയ ഗ്ലോ ബോക്സ് ആണ്. കൂൾഡ് ഗ്ലോ ബോക്സിന്റെ ഓപ്ഷൻ ഈ വേരിയന്റിൽ കൊടുത്തിട്ടുണ്ട്. ഒരു
ഗ്ലോ ബോക്സിൽ ഒരു ലൈറ്റിൻ്റെ ഓപ്ഷനും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ബാക്ക് യാത്രക്കാരുടെ കംഫർട്ട് നോക്കുമ്പോൾ വൈഡായിട്ട് തുറക്കുന്ന ഡോറുകളാണ്. നയൻറ്റി ഡിഗ്രിയിൽ തുറക്കുന്ന ഏക ഒരു മൈക്രോ എസ് യു വിയുടെ ഡോറ് പഞ്ചിനാണ്. അതുകൊണ്ട് അകത്തേക്ക് കയറി ഇറങ്ങാനൊക്കെ വളരെ എളുപ്പമാണ്. ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡ്യുവൽ ടോൺ കളറാണ്. സോഫ്റ്റ് ടച്ച് എന്നുള്ള ഹാർഡ് പ്ലാസ്റ്റിക് ആണ് കൊടുത്തിരിക്കുന്നത്. പവർ വിൻഡോ കൺട്രോൾ കാണാം. ഡോർ ഹാൻഡിൽസ് നമുക്ക് ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. സ്പീക്കർ ഗ്രില്ല്, ട്വീറ്റർ ഗ്രില്ല് വരുന്നില്ല. ഇനി ബാക്ക് സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് പേർക്കുള്ള ഫിക്സഡ് ഹെഡ് റെസ്റ്റുകളാണ് ഈ വാഹനത്തിൽ കൊടുത്തിരിക്കുന്നത്. അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് ഒന്നും വരുന്നില്ല. സെൻറ്റർ ആം റെസ്റ്റ് വരുന്നില്ല. മൂന്ന് പേർക്ക് രണ്ട് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റുകളും സെൻറ്റർ പാസഞ്ചറിന് റൗണ്ടഡ് സീറ്റ് ബെൽറ്റുമാണ് വരുന്നത്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിൻ്റെ ഓപ്ഷനൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ വേരിയന്റിൽ അഡീഷണൽ ആയിട്ട് വന്നത് ഇപ്പോൾ ബാക്കിലേക്കുള്ള എ സി വെൻസ് ആണ് പഞ്ചിൽ. ഇതിനകത്ത് ഇപ്പോൾ ബാക്കിലേക്കുള്ള എ സി വെൻസ് വന്നിട്ടുണ്ട്. നമുക്കൊരു യു എസ് ബി ചാർജിങ് പോർട്ടും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ലെഗ് സ്പേസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു ലെഗ് സ്പേസ് നമുക്ക് കാണാം. ലെഗ് റൂം നല്ല രീതിയിൽ നീ റൂമും സ്കൂപ്പ് ഔട്ട് ചെയ്ത സീറ്റുമാണ്. അത്യാവശ്യം നീ റൂമും ഉണ്ട്. ഇനി ഹെഡ് റൂം നോക്കാം. നമ്മൾ നിവർന്നിരുന്നാലും ഏകദേശം ഒരു ടെൻ ഇലവൻ സെന്റിമീറ്റർ നമുക്ക് ഹെഡ് റൂം ബാലൻസ് കാണാം. വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. നമുക്ക് മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനുള്ള ഒരു സ്പേസ് പഞ്ച് തരുന്നുണ്ട്. സ്പ്രിംഗ് ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽ കൊടുത്തിരിക്കുന്നു. അതിനകത്തൊരു ഹുക്ക് കാര്യങ്ങൾ രണ്ട് വശത്തും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പഞ്ചിലെ ബാക്ക് സീറ്റിലെ ആ ഒരു കംഫോർട്ട് ടാറ്റയുടെ എല്ലാ വാഹനങ്ങളും എടുത്തു പറയേണ്ട കാര്യമാണ്. നല്ല സോഫ കൗച്ചിലിരിക്കുന്ന ഒരു ഫീലാണ് ഇതിൻ്റെ ബാക്ക് സീറ്റിലിരിക്കുമ്പോൾ. പഞ്ചിൻ്റെ ബാക്ക് സീറ്റിലിരുന്ന് യാത്ര ചെയ്യാനും വളരെ രസമാണ്. കാര്യം ഒരു ഉയർന്നിരിക്കുന്ന സീറ്റിംഗ് പൊസിഷൻ ആയതുകൊണ്ട് അത്യാവശ്യം വലിയ ഗ്ലാസ് ഏരിയ ഒക്കെ ഉള്ളതുകൊണ്ട് നല്ല രസമാണ് ഇതിൻ്റെ ബാക്കിലിരുന്ന് യാത്ര ചെയ്യാനും. പഞ്ചിൻ്റെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഗ്ലോബൽ എൻ ക്യാപ്പിൽ ഫോർ സ്റ്റാർ റേറ്റിംഗ് കിട്ടിയ ഒരു വാഹനമാണ് ടാറ്റയുടെ പഞ്ച്. അത് ഈ ഒരു മൈക്രോ എസ് യു വി സെഗ്മെന്റിൽ ഏറ്റവും ഹെവി ആയിട്ടുള്ളതും നല്ല സ്ട്രോങ് ആൻഡ് സോളിഡ് ആയിട്ട് നമുക്ക് അകത്ത് കയറിയിരിക്കുമ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു വാഹനവും ടാറ്റ പഞ്ച് തന്നെയാണ്. അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി ഈ വാഹനത്തിൽ രണ്ട് എയർ ബാഗാണ് വരുന്നത്. സിക്സ് എയർ ബാഗിന്റെ ഓപ്ഷൻ ഒന്നും പഞ്ച് നോർമൽ വാഹനത്തിൽ വന്നാൽ ഇ വിയിലാണ് സിക്സ് എയർ ബാഗ് വന്നിരിക്കുന്നത്. പഞ്ചിലെ എല്ലാ വേരിയന്റുകളും രണ്ട് എയർ ബാഗാണ് വരുന്നത്. പിന്നെ A B S, E B D, traction control, hill hold. ഇപ്പോൾ പഞ്ചിൽ പലരും ചോദിക്കുന്ന ചോദ്യമാണ് ഹിൽ ഹോൾഡ് ഉണ്ടോന്ന്. ഇപ്പോൾ പഞ്ചിൽ പുതിയ എല്ലാ വേരിയന്റുകളിലും നമുക്ക് ഓട്ടോമാറ്റിക് ആണ് മാനുവൽ ആണെങ്കിലും ഹിൽ ഹോൾഡും വരുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വാഹനത്തിൽ ടാറ്റ കൊടുത്തിട്ടുണ്ട്. ഇനി എഞ്ചിൻ ആൻഡ് ഗിയർ ബോക്സ് മാറ്റമൊന്നുമില്ല. Same one point two litre three cylinder petrol എഞ്ചിനാണ്. With eighty eight H P ആണ് പവർ വരുന്നത്. അത്യാവശ്യം ഫ്യൂൽ എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഒരു പെട്രോൾ എഞ്ചിൻ എന്ന് പറയാം. നമുക്ക് ഏകദേശം ഇരുപത് കിലോമീറ്റർ അടുത്തൊക്കെയാണ് കമ്പനി ക്ലെയിം ചെയ്യുന്നത്. ആവറേജ് ഉപയോഗിക്കുന്നവർക്ക് മാനുവലിന് ഏകദേശം ഒരു പതിനഞ്ചിനും പതിനാറിനും ഓടിക്കും. ഓട്ടോമാറ്റിക്കിന് ഒരു പതിമൂന്നിനും പതിനാലിനും അടുത്തേക്ക് പഞ്ചിന് മൈലേജ് ലഭിക്കുന്നുണ്ട്. ഇനി ഈ വാഹനത്തിന്റെ ഓൺ റോഡ് പ്രൈസിലേക്ക് വന്നാൽ ഇപ്പൊ നമ്മളിപ്പോൾ റിവ്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നത് അക്കംപ്ലിഷ്ഡ് പ്ലസ് എന്ന് പറയുന്ന ഏറ്റവും പുതിയൊരു വേരിയന്റ് ആണ്. ഈ വേരിയന്റിന്റെ മാനുവൽ മോഡലിന് ഓൺ റോഡ് പ്രൈസ് വരുന്നത് ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപയാണ്. എല്ലാ ഓഫറുകളും കഴിഞ്ഞിട്ടുള്ള ഓൺ റോഡ് പ്രൈസാണ് ഒൻപത് ലക്ഷത്തി എഴുപതിനായിരം രൂപ. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇതിന്റെ ഓട്ടോമാറ്റിക് വേരിയന്റ് ആണ്. അതായത് എ എം ടി ആണ്, ഫൈവ് സ്പീഡാണ്.
മാനുവലും ഓട്ടോമാറ്റിക്കും ഫൈവ് സ്പീഡാണ് കേട്ടോ. അപ്പോൾ ഓട്ടോമാറ്റിക് വേരിയന്റിന് പത്ത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഇതിനകത്ത് പ്ലസ് എസ് എന്ന് പറയുന്ന ഒരു വേരിയന്റ് കൂടി വരുന്നുണ്ട്. അതിനകത്ത് സൺറൂഫാണ് അഡീഷണൽ ആയിട്ട് വരുന്നത്. അതിന് ഈ വേരിയന്റായിട്ട് ഏകദേശം ഒരു മുപ്പതിനായിരം രൂപയുടെ ഡിഫറൻസ് ആണ് പ്ലസ് എസ് വേരിയന്റിന് വരുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന്. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പഞ്ചിനിപ്പോൾ ninety percent on road funding available ആണ്. ഏഴ് കൊല്ലത്തേക്ക് ഇ എം ഐ ഓപ്ഷൻസും വരുന്നുണ്ട്. പെർ ലാക്കിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് ഇ എം ഐ വരുള്ളൂ. അപ്പോൾ ഏകദേശം ഒരു എൺപതിനായിരം തൊട്ട് ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പഞ്ചിന്റെ ഈ ഒരു വേരിയന്റ് ഓൺ റോഡ് ഇറക്കാനായിട്ട് പറ്റും. നമ്മളിപ്പോൾ വാഹനം റിവ്യൂ ചെയ്യാൻ വന്നിരിക്കുന്നത് പെരുമ്പാവൂരുള്ള ഗോകുലം മോട്ടോഴ്സിലാണ്. ടാറ്റ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അവരെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പുതിയ വാഹനം ബുക്ക് ചെയ്യാനാണെങ്കിലും ഇ വി ബുക്ക് ചെയ്യാനാണെങ്കിലും എക്സിസ്റ്റിംഗ് വാഹനത്തിന്റെ ഓണർ ആണെങ്കിലും നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.